ഇതൊരു പീകോക്കിൻ്റെ ആരി വർക്കുള്ള ഒരു സെറ്റ് മുണ്ടാണ്, ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ടാണ്. ആണല്ലേ? പീകോക്കിൽ പീകോക്കിൻ്റെ ഡിസൈനിൽ ആരി വർക്ക് ഫുള്ള് ചെയ്തിട്ടുണ്ട്. വേണ്ട, ഒന്ന് രണ്ട് മൂന്ന്, അതായത് മുണ്ടിൽ രണ്ട് മീറ്ററാണ് മുണ്ട്. മുണ്ടിൽ ഇതാ മൂന്ന് ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. മുണ്ടിൽ ഇതാ ഇങ്ങനെ വരും, കണ്ടില്ലേ? മൂന്ന് പ്രാവശ്യം നമ്മൾ എടുക്കുമ്പോൾ മൂന്ന് ഡിസൈൻ ഇങ്ങനെ ഇങ്ങനെ താഴെ അറ്റം വരെ വരും. മൂന്ന് ഡിസൈൻ ഇങ്ങനെ വരും. അതുപോലെ മുണ്ടിൻ്റെ നീളം വന്നിട്ട് ടോപ്പ് രണ്ട് രണ്ട് മീറ്ററാണ്, സിംഗിൾ മുണ്ടാണ്. കസവിൻ്റെ സൈഡിലായിട്ട് റെഡ് കളറിലുള്ള കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നേരിയത് ഷോൾ വന്നിട്ട് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് എൻ്റെ ലെങ്ത്. നേരിയതിന് എക്സ്ട്രാ ലെങ്താണ്, ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട്. മെറ്റീരിയൽ വന്നിട്ട് ടിഷ്യൂ ആണ്. അതുപോലെ ഈ പീകോക്കിൻ്റെ ആരി വർക്ക് കണ്ടോ, പീകോക്കിൻ്റെ ആരി വർക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ ആ പ്ലേറ്റ് ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആരി വർക്കാണ്, പീകോക്കിൻ്റെയാണ്, റെഡ് കളറാണ്. അതുപോലെ പൈപ്പിങ്ങും റെഡ് കളറാണ് വരുന്നത്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട് ലെങ്ത്. ഇതാണല്ലേ ഇങ്ങനെ വരും. അതുപോലെ ബ്ലൗസ് ബ്ലൗസ് വന്നിട്ട് ഒന്നര മീറ്ററാണ് ഇതിൽ ബ്ലൗസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. റെഡ് കളറാണ് ബ്ലൗസ്. ഈ റെഡ് കളർ തന്നെയാണ് നമ്മളിതായി പൈപ്പിൽ വെച്ചിരിക്കുന്നത്. കയ്യിൽ ആരി വർക്ക്, ദാ ഈ പീകോക്കിൻ്റെ ഈ ഡിസൈൻ കയ്യിൽ ആരി വർക്ക് രണ്ട് കയ്യിലും വരും. രണ്ട് കയ്യിൽ ഇതെങ്ങനെ വരും, കണ്ടില്ലേ? ബ്ലൗസിൻ്റെ മെറ്റീരിയൽ ഒന്നര മീറ്റർ ഉണ്ട്. ഇതുപോലെ വെച്ചിട്ടുണ്ട്, കണ്ടോ? കുഞ്ചലം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരിയിൽ വേണമെങ്കിൽ കുഞ്ചലം വെച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ കുഞ്ചലം സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇഷ്ടമാണെങ്കിൽ വെച്ചാൽ മതി.